Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വന്നേക്കുവാണ്. അപ്പം ഞാൻ ഞങ്ങളുടെ കൃഷി സ്ഥലങ്ങളിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, വ്ളോഗുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എല്ലാ സ്ഥലങ്ങളും ഇപ്പം ഞാൻ രണ്ട് വ്ളോഗ്, ഒരു വ്ളോഗ് ഞാനിപ്പോൾ ഇട്ടു, പിന്നെ ഒരു വ്ളോഗ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഇടാൻ വേണ്ടി. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പോയിരിക്കുന്ന ഒരു കൃഷി സ്ഥലത്തേക്കാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു കൃഷി സ്ഥലത്താണ്. ഈ കൃഷി സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റിലെ നമ്മൾ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ പാട്ടത്തിനെടുത്തൊരു വസ്തുവാണ്. അപ്പം ഇപ്പം കുറേ വർഷങ്ങളായി ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഇവിടെ ആണെങ്കിൽ അതിൻ്റെ അടുത്തോടൊക്കെ തോടൊക്കെയുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഇവിടെ വരാൻ ഇപ്പോൾ ഒരുപാട് നാളായി ഞാനും ഇവിടോട്ടൊക്കെ വന്നിട്ട്. പപ്പ എപ്പോഴും വന്ന് കൃഷി ചെയ്യുന്നത് പപ്പയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഞാനും മമ്മിയും കൃഷി ചെയ്യുന്ന സ്ഥലം ഞാൻ അതൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്ക് സമയം കിട്ടുന്ന സമയത്ത് ഞാനും കൂടെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കൃഷി സ്ഥലവും അവിടുത്തെ വിശേഷങ്ങളുമാണ് കാണിക്കാനായിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് കാണാം. ഇന്ന് കാണിക്കുന്ന കൃഷി സ്ഥലത്ത് ഇവിടെ എനിക്കറിയത്തില്ല എന്തൊക്കെ കൃഷിയുണ്ടെന്ന്. എനിക്ക് മെയിനായിട്ട് ഇവിടെ വാഴയും ചീനിയും ഉണ്ടെന്ന അറിവ്. ഇനി വേറെ എന്തെങ്കിലും കൃഷി ഇവിടെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം വാഴയും ചീനിയാണ് ഇവിടെ നല്ലപോലെ കൃഷി ചെയ്താൽ നമുക്ക് കിട്ടുക. ബാക്കിയൊക്കെ കൃഷി ചെയ്താലും നമുക്കങ്ങനെ നല്ല ഇതായി കിട്ടാറില്ല. അപ്പം ഇഞ്ചി മഞ്ഞൾ അങ്ങനെയുള്ളതൊക്കെ ഇവിടെ ഇടാം. പക്ഷേ ഇവിടെ വെള്ളം കയറും പെട്ടെന്ന്, തോടടുത്തായതുകൊണ്ട്. ഇപ്പം പിന്നെ വേനലായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അതുപോലെ തന്നെ ഈ കനാലിൽ നിന്ന് വെള്ളം വിടുമ്പോഴും ഇതിൽ കയറും. അടുത്ത പുരയിടമാണ് തോടിൻ്റെ, അപ്പം അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം ഇവിടെ കൂടുതലായിട്ട് പപ്പ കൃഷി ചെയ്യുന്നത് വാഴയും അതുപോലെ തന്നെ ചീനിയാണ്. അപ്പം നമുക്ക് വാഴയും ചീനിയൊക്കെ കാണിച്ചു തരാം. വേറെ ഉണ്ടെങ്കിൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ വാഴയൊക്കെ. കണ്ടേ, ഇപ്പോൾ ആദ്യത്തെ പണയിലാണ്. ആദ്യത്തെ ഒരു വലിയ പണയാണ് ഇവിടാണ്. ഇവിടെയൊക്കെ കാട് പിടിച്ച സ്ഥലമാണ് കേട്ടോ. അതായത് ഇതിൻ്റെ അടുത്ത് വലിയ റോഡൊന്നുമുള്ള സ്ഥലമല്ല. അപ്പോൾ നമ്മുടെ കൊലയൊക്കെ വിളഞ്ഞു വരുന്നുണ്ട് കൊടുക്കാനായിട്ട്. അല്ലേ, എല്ലാത്തിലും കൊലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അല്ലേ, കൊലയൊക്കെ പിടിച്ച് നിൽക്കുന്ന.
കൊലയൊക്കെ ആയി വരുന്നു നല്ല രീതിയിൽ. ഇതെല്ലാം ഏത്തക്കൊല വാഴയാണ്, ഏത്തക്കൊലയുടെ വാഴയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഈ നിൽക്കുന്നതെല്ലാം. പിന്നെ ഇതാണ് റോബസ്റ്റ വാഴയാണിത്. പക്ഷേ ഇതിനകത്ത് കായൊന്നും ആയിട്ടില്ല. ഇത് റോബസ്റ്റ വാഴയാണ് ഈ കാണുന്നത്. പിന്നെ അടിയിൽ കാണുന്ന അങ്ങ് ബാക്കിൽ നിൽക്കുന്ന, ഫ്രണ്ടിൽ നിൽക്കുന്നതും എല്ലാം റോബസ്റ്റ വാഴയാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ അങ്ങോട്ട് വാഴയൊക്കെ ഈ പോച്ചയില്ലാതെ കിടക്കുന്നത് വേറൊരാളുടെ വസ്തുവാണ്. വേറെ ആൾക്കാർ കൃഷി ചെയ്യുന്ന സ്വന്തം വസ്തുവാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, കൃഷി ചെയ്യുന്നതാണ്. അതെ, ഇതാണ് ആദ്യത്തെ പണയിൽ നമ്മൾ കൃഷി ചെയ്യുന്ന. ഏകദേശം കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നു ചിലതൊക്കെ വിളവായെന്ന് തോന്നുന്നു. എന്താ നിൽക്കുന്നത് എനിക്കറിയില്ല, അതിൻ്റെ വിളവ് എപ്പോഴാണ് കണ്ടിട്ട് തോന്നുന്നില്ല, എനിക്കറിയില്ല. ബാക്കിയൊക്കെ പൊട്ടുകായ. പിന്നെ രണ്ടാമത്തെ പണയിൽ വാഴയൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ, അത്രയ്ക്കൊന്നും വലുതായിട്ടില്ല വാഴ. അല്ലേ, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കഴിയുമ്പം അതിൻ്റെ കൂടെ തന്നെ ചീനി നട്ടിട്ടുണ്ട്. ഇത് എത്ര മാസത്തെ കമ്പാ പപ്പ ചീനി നട്ടേക്കുന്നത്?
6 മാസം.
6 മാസത്തെ കമ്പാണ് ചേച്ചി.
6 മാസം
6 മാസമാകുമ്പോൾ ചീനി കളയുമെന്നാണ് പപ്പ പറഞ്ഞത്.
7 മാസം പറിക്കാം.
എന്ന് പറയുന്നത്. അപ്പം ചീനയുടെ ഇതാണ് നമ്മളിട്ടേക്കുന്നത്. അല്ല, ഇത് ഫുള്ള് ചീനിയാണ്. അവിടെ നിന്ന് നമ്മൾ അടുത്ത പണ, ഇതൊരു വലിയ പണയാണ്, പണയിലേക്ക് വന്നിട്ടുണ്ട്. പണയിൽ അതുപോലെ തന്നെ പപ്പ ചീനിയാണ്, പകുതിയേറെ ചീനിയും പകുതിയേറെ വാഴയാണ് നട്ടേക്കുന്നത്. അല്ലേ, വാഴയൊക്കെ നട്ടിട്ടുണ്ട് ഇവിടെ. വാഴയൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ, കുഞ്ഞു വാഴകൾ നട്ടതാ. ഇതിപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റത്തെ വളം ഇട്ട് ചിക്കി അങ്ങനെ പറയുന്നതായിട്ടുണ്ട്, അങ്ങനെ ആണ്ട് ചെയ്തേക്കുന്നതാണിത്. അപ്പം അത് ഇങ്ങനെ ഇതുപോലെ ചെയ്തേക്കുക. ഈ സൈഡ് ഭാഗത്ത് തന്നെ കുറച്ച് വാഴയൊക്കെ വലുതായിട്ടുണ്ട് കൊല. അതേപോലെ അപ്പുറത്തെ സൈഡ്, അതും ഈ സൈഡും ഒക്കെ ഒരേ സമയത്ത് വെച്ച വാഴകളാണെന്ന് തോന്നുന്നു. അതായിരിക്കും ഇതെല്ലാം ഒരേപോലെ കൊലയായിട്ട് നിൽക്കുന്നത്. ഉണ്ട് ഇവിടെയൊക്കെ കൊലയുണ്ട്. കൊലയൊക്കെ വിളഞ്ഞ് പരുമായോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ആയെന്ന് തോന്നുന്നു, അറിയില്ല. ഉണ്ട് നല്ല കൊലയൊക്കെ വരുന്നുണ്ട്.
ഒന്നാമത് നമ്മൾ കാണിച്ചത് ഫുള്ള് കൊലയൊക്കെയായി വിളഞ്ഞിരിക്കുന്ന, വിളഞ്ഞില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, വിളവായി വരുന്നു. അതായ ഏത്തവാഴയാണ്. പിന്നെ അതിൻ്റെ കൂടെ റോബസ്റ്റ് നിൽപ്പുണ്ട്, അതിലൊന്നും കായായിട്ടില്ല. പിന്നെ നമ്മൾ കാണിച്ച അടുത്തതിൽ ഇത് അത് നട്ടിട്ടേ ഉള്ളൂ. വാഴകൾ ഏത്തവാഴയാണെന്ന് തോന്നുന്നു നട്ടേക്കുന്നത്, വാഴ. പിന്നെ അതിൻ്റെ കൂടെ ചീനിയും നട്ടിട്ടുണ്ട്, 2 പണയിൽ ചീനി നട്ടിട്ടുണ്ട്. ഇനി ഇങ്ങ് അറ്റത്ത് വന്നാൽ പിന്നെയും വാഴ അതേപോലെ ചെയ്തിട്ടുണ്ട്. അതും കൊലച്ച് നിൽക്കുന്ന ഏത്തവാഴകളാണ്. ഇനി അടുത്ത പണയിൽ, ഒന്നാമത്തെ നാലാമത്തെ പണയാന്ന് തോന്നുന്നു, ആ പണയിലും ഏത്തവാഴയൊക്കെ തന്നെയാണ്. അതിൽ ഇതുപോലെ വെച്ചേക്കുന്ന. പിന്നെ 4-5 പണയുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. പണയിൽ എല്ലാം വലിപ്പം ഭയങ്കര മുട്ട. മുമ്പേ ഇത് കുഞ്ഞ് പണയായിരുന്നു, ചെറിയ പണയായിരുന്നു. ഈ 2 പണ, ഒരു പണയെന്ന് പറഞ്ഞാൽ ഞാനിപ്പം കാണിച്ചേക്കെ 2-3 പണയായിരുന്നു. അതിപ്പം നികത്തി നികത്തി പപ്പ വലിയൊരു പണയാക്കിയേക്കുവാണ്. പണ്ട് നമ്മൾ കണ്ടിട്ട് നമ്മളിവിടെ കൃഷി ചെയ്യുന്നതാണ്. അപ്പം കൃഷി ചെയ്യുന്നത് കൊണ്ട് ആദ്യമൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു നട്ടുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഫുള്ള് നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് ആദ്യമൊക്കെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. ആ ഫസ്റ്റ് ചെയ്തു തുടങ്ങിയപ്പം വേറെ ആൾക്കാർ ഇതിൽ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ഇതിൽ നിന്ന് മാറി, അവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യമില്ലാതായി. അപ്പോഴത്തേക്കും നമ്മൾ ഫുള്ളായിട്ട് ഈ വസ്തു ഏറ്റെടുത്തു. എന്ന് വെച്ചാൽ പാട്ടത്തിന് ചെയ്യുവാണ് നമ്മൾ. പാട്ടത്തിന് പൈസ കൊടുത്ത് നമ്മൾ വർഷം തോറും പൈസ കൊടുത്ത് നമ്മളിങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫുള്ള് ഈ ഇവരുടെ ഈ വസ്തു ഫുള്ള് നമ്മളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വേറെ പപ്പയ്ക്ക് ഇവിടെ ഇങ്ങനെ പപ്പ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ വാഴ, ചീനിയൊക്കെ ഉള്ള അങ്ങനെയുള്ള കൃഷികളാണ് പപ്പ കൂടുതലായി ചെയ്യുന്നത്. അല്ലാത്ത കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ മമ്മിയുടെ സഹായം, മമ്മിയെ വിളിക്കും. മുമ്പെയൊക്കെ ഇവിടെ ചേന, ചേമ്പ്, കാച്ചിലില്ലായിരുന്നു തോന്നുന്നു, ഇഞ്ചി, അതുപോലെ തന്നെ മഞ്ഞളും അങ്ങനെയൊക്കെ കുറച്ച് ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വലിയ സക്സസ് ആവത്തില്ല ഇവിടെ, കാരണം നമ്മുടെ വീടിന് കുറച്ച് ദൂരമുണ്ട്. ഞങ്ങളാരും മമ്മിയും ഞാനും അങ്ങനെ അധികം ഇവിടെ ഒന്നും വരാറില്ല, ഇപ്പം വരാറേ ഇല്ല. ഞാനിപ്പം ഒത്തിരി നാളുകൾക്ക് ശേഷം. പക്ഷെ ഇങ്ങനെ ഈ വാഴയൊക്കെ വെച്ചതുപോലെ ഞാനിപ്പോഴാണ് കാണുന്നത്. നമ്മൾ ഓരോ ചില സമയത്ത് നമുക്കിങ്ങനെ തോന്നുമ്പം വരും. ഇവിടെ നല്ല ഭംഗിയാണ്, തോടൊക്കെ കാണാൻ നല്ല ഭംഗി. ഇപ്പം നമ്മൾ കുറച്ചും കൂടി വയലൊക്കെ എടുത്തത് കൊണ്ട് ഇവിടെ വരവേ ഞങ്ങളെല്ലാം മമ്മിയും ഞാനും മമ്മിയും വരാറില്ല, പപ്പയാണ് ഇവിടെ കൂടുതലും വരുന്നത്. അപ്പം ഇവിടുത്തെ കൃഷി, അപ്പം ചീനിയും വാഴക്കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വേറെ കൃഷികളൊന്നും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ എൻഡ് വന്നിട്ട് അറ്റം വന്നിട്ട് എനിക്കിങ്ങനെ വേറെ കൃഷികളൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു വാഴയും ചീനിയും ഉള്ളൂ. അടുത്ത ഇനി 2 പണയും കൂടെ ഉണ്ട്, അതും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് പണ. അതിന് മുമ്പേ ഇവിടെ ഇങ്ങനെ ഒക്കെ എന്തോ ചാല് വെട്ടി ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ചാടാനുള്ള ഇതിലാണ്. അപ്പം ഇവിടെയും നമ്മൾ മുമ്പേ കാണിച്ച പോലെ അതിൻ്റെ കൂടെ നട്ടേക്കുന്ന വാഴകളാണെന്ന് തോന്നുന്നത് കണ്ടിട്ട്.
വാഴകൾ വലുതായില്ല. ഇതെല്ലാം ചിക്കിയ വാഴയാന്ന് തോന്നുന്നു. കാരണം വളമിട്ടതാണോ എന്ന് എനിക്കറിയത്തില്ല, അതോ പോച്ച ചിക്കിയതാണോ. പോച്ച ചിക്കിയതാണോ ഇനി വളമിട്ടോ എന്ന് എനിക്കറിയില്ല. വളമിട്ടുമ്പോഴാണല്ലോ പോച്ച ചിക്കുന്നത്, അപ്പോൾ വളമിട്ട് കാണുമായിരിക്കും. പിന്നെ ഇതും അതുപോലെ തന്നെ ഇവിടെ ഒരു ചാലുണ്ട്. ഇവിടെ ഏതോ ഒരു ചാലിൽ വലിയൊരു കുഴി ഉണ്ട്, ഇങ്ങനെ വെള്ളം കോരാൻ വേണ്ടി. അത് എവിടാണെന്ന് എനിക്കറിയത്തില്ല. അതിനി നികത്തിയോ ആവോ അറിയില്ല. ഇവിടെ എന്തുവായിരുന്നെന്ന് അറിയത്തില്ല. ഇനി ഇവിടെ ഇനി എന്താ നട്ടേക്കുന്നത് അറിയത്തില്ല. ഇനി ചീനിയായിരുന്നു, കാരണം ഇവിടെ കുഴിച്ച പോലൊക്കെ കിടക്കുന്നു. എന്താണെന്ന് ഞാൻ പപ്പയോട് ചോദിക്കണം. ഇനി ഇവിടെ എന്തെങ്കിലും നട്ടിട്ടേക്കുവാണോ, ഇതിന് ചേന നട്ടേക്കുവാണോ അറിയില്ല. ഉണ്ട് കുഴിച്ച പോലെ ഇട്ടേക്കുന്നു. പിന്നെ ഇവിടെ നമ്മൾ വാഴ നട്ടേക്കുവാണ്. ആണ്ടേ ഇവിടെ വേറെ വാഴ നട്ടേക്കുവാണ് നമ്മൾ. അങ്ങനെയാണ്. ആണ്ടേ ഇതിലങ്ങാ കാണുന്ന എന്റെ പേരാണ് ഈ വസ്തു. ഈ വസ്തു ഈ പ്രാവശ്യം അയ്യോ മാങ്ങ പിടിച്ചില്ല. ഇത് കർപ്പൂരമാവാണ് ഈ മാവ്. ഇതിൽ ശരിക്കും മാങ്ങ ഉണ്ടാവുന്നതാണ്. അറിയത്തില്ല, ഈ പ്രാവശ്യം മാങ്ങ പിടിച്ചിട്ടില്ല ഇവിടെ. ഇവിടെ ഈ തോടിൻ്റെ സൈഡായതുകൊണ്ട് പിള്ളേരൊക്കെ വന്ന് മാങ്ങയൊക്കെ പറിച്ചുകൊണ്ടെറിഞ്ഞിട്ട് മാങ്ങയൊക്കെ പുറകെ വരുന്നു. ഈ പ്രാവശ്യം പൂത്തതേ ഇല്ല ഈ മാവ്, എന്ത് പറ്റിയോ ആവോ. നമുക്കൊന്നും മാങ്ങ കിട്ടിയിട്ടില്ല. പക്ഷെ നല്ല മണം അതിൻ്റെ കർപ്പൂര മാങ്ങ എന്ന് പറഞ്ഞാൽ. അങ്ങനെ അധികം ഇപ്പം സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ കർപ്പൂര മാങ്ങ കാണാറില്ല. അതിൻ്റെ പുറഭാഗം ഒരു ബ്രൗണിഷോ ഏതൊരു കളറാണ്. പറഞ്ഞ നോർമൽ മാങ്ങയുടെ ഒരു കളറല്ല, വേറൊരു കളറാണ് അതിന് മാവ്. പക്ഷേ പൂത്തിട്ടുമില്ല, മാങ്ങയില്ല ഈ പ്രാവശ്യം. സമയമൊക്കെ ആകുമ്പോൾ പൂത്ത് മാങ്ങയാവണ്ടല്ലേ, എന്താണെന്നറിയില്ല. സൂര്യൻ ഇങ്ങനെ നല്ലപോലെ അടിച്ചോണ്ടിരിക്കുക, നല്ല വെയിലുണ്ട്. വെയിൽ കൊള്ളുന്നതിന് കുഴപ്പമില്ല. ഇതിപ്പോൾ 4 മണി ആണ്ടായ 5 മണി ആവാറായ വെയിലാണ്. അല്ലാതൊക്കെ ഭയങ്കര വെയിലാണ് ഇവിടെയൊക്കെ. നിങ്ങളുടെ ഇവിടെയൊക്കെ വെയിലുണ്ടോ, ചൂടുണ്ടോ? ഞാനങ്ങനെ ഇത് എന്താണെന്ന് ഞാൻ ചോദിച്ചു പപ്പയെടുത്ത്. പപ്പ പറയുന്നത് വാഴയാണ് നട്ടേക്കുന്നതെന്ന്. അതിപ്പം 2-3 ദിവസമായിട്ടുള്ളൂ കൊണ്ടുവച്ചിട്ട് ഇതിനി കിളിച്ച് കയറണമെന്ന്. അപ്പം ഇത് വാഴയുടെ എന്താ പറയുക, അതിൻ്റെ തൈ ആവാൻ വേണ്ടിയുള്ളത് ഞാൻ മറന്നുപോയി അതിൻ്റെ പേരെന്തുവാന്ന്. അത് പപ്പ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് നടുവാണ്. നല്ല തൈ വിത്തുകൾ, വാഴ വിത്തുകൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണ് നടുന്നത്. അതാണ് ആ നട്ടിരിക്കുന്നത്. അവിടെ ഞാൻ കാണിച്ച് ആ നട്ടിരിക്കുന്നത് അവിടെ അതാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ഭയങ്കര ഒരു തോടൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞാൻ ആ തോടൊക്കെ നിങ്ങളെ കാണിക്കാം. കുറച്ചൊക്കെ നിങ്ങൾ കണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ തോടൊക്കെ കാണിക്കാം. ഇവിടെ ആണെങ്കിൽ എനിക്കറിയില്ല, ഈ പണ്ടൊക്കെ ചെറുക്കന്മാർ വന്നിവിടെ ഭയങ്കര നീന്തി കളിക്കലും കുളിക്കലും ഒക്കെയാണ്. ഇവിടെ എപ്പോഴും വൈകുന്നേരം വരുമ്പോൾ ആളാണ്. ഇനി ഈ വേനൽക്കാലമൊക്കെ ആവുന്ന സമയത്ത്. പക്ഷേ ഇപ്പം ആരെയും കാണുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല, ആർക്കും സമയമില്ല.
അതായിരിക്കാം. അപ്പോൾ ഞാൻ ഇവിടുത്തെ തോടും കൂടി കാണിച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. നമുക്ക് തോടാം. തോട്ടിലോട്ട് ചാഞ്ഞ് നിൽക്കുക ഈ എന്താ കശുവണ്ടി. ആണ്ടേ നമുക്ക് ഇതൊക്കെ പഴുത്താലും ഈ തോട്ടിൽ തന്നെ വീഴത്തേ ഉള്ളൂ. ഇവിടെ എല്ലാം അവിടെ ചാരി നിൽക്കുന്നുണ്ടോ, ഇഷ്ടംപോലെ നിറയുണ്ട്. ഇത് ഞങ്ങൾ പാട്ടം ചെയ്യുന്ന കൃഷിക്കാരുടെ ആണോ? ഇത് രണ്ടും ഒരുമിച്ചാണ് നിൽക്കുന്ന മാവും ഇതും ആണോ അല്ലയോ എനിക്കറിയില്ല. മേളിലിനി അവർക്കുണ്ടോ? അവരുടെ ആയിരുന്നെന്നായിരുന്നു എൻ്റെ ഒരു ഊഹ ഈ മാവ്. ഇനി എനിക്കറിയില്ല ഇനി അവരുടെ ആണോ. ഇവിടെ വേറെ ഉണ്ടെന്നാ പറയുന്ന കേട്ടത് തൊട്ട്. ഇതൊക്കെ കാടാണ് ഫുള്ള്. ഞാൻ തെളിവെള്ളം പോലെ കിടക്കുന്നുണ്ടോ തോട്ടിലെ വെള്ളം. ഇപ്പം കനാല് തുറന്നിട്ടുണ്ട്, അതാ ഈ തോട്ടിൽ ഇത്ര വെള്ളം. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ തിട്ട പോലെ കെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ തോട് സംരക്ഷണത്തിൻ്റെ ഇതൊക്കെയായിട്ട് കെട്ടിയേക്കുന്നതാണ് ഇതൊക്കെ. അല്ലേ, ഇതൊക്കെ നല്ല ഭംഗിയാ ഇറങ്ങി ഇങ്ങനെയിട്ടൊക്കെ നല്ല തെളിവെള്ളം പോലെ കിടക്കുന്നുണ്ടോ. ഞാനാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്ന സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇപ്പോഴൊന്നും ആരെയും ഞാൻ ഇങ്ങനെ കൊണ്ടുവരാറില്ല. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ്. പക്ഷെ ഇവിടെ വന്ന് നമ്മൾ കുളിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഇറങ്ങിയിട്ട് ഒരു പ്രാവശ്യം വന്നാൽ നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഈ കാണുന്ന ഇത് കഴിഞ്ഞിട്ട് ഈ താഴോട്ട് കാണുന്നതൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇതൊക്കെ കുറേ പിള്ളേർ വന്ന് നീന്താനൊക്കെ. അതുകൊണ്ട് അങ്ങ് അറ്റത്ത് മീനൊക്കെ തുള്ളിക്കളിക്കുന്നു. മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്, കാണുമെന്നറിയത്തില്ല. എൻ്റെ ഫോൺ അത്രയ്ക്ക് കാണാം കാണാം കണ്ടാ മീനൊക്കെ. ഇതൊക്കെ മീനാണ്. ഈ ഭാഗങ്ങളെല്ലാം വയലേരിയ, വയൽ കണ്ടോ, ഇതൊക്കെ വയലേരിയയാണ് ഇവിടെയൊക്കെ. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ കെട്ടൊക്കെ കെട്ടിയേക്കും ഇവർ. അടിയിൽ കല്ലൊക്കെ ഉണ്ട്. ഇവിടെ തുണി കഴുകാൻ വരത്തില്ലെന്ന് തോന്നുന്നു ആരും. പക്ഷേ ഇതിൻ്റെ ഈ താഴെ എൻ്റെ ഭാഗത്ത് അവിടെയൊക്കെ തുണി കഴുകും. പക്ഷെ ഇപ്പം എനിക്കറിയത്തില്ല ആൾക്കാരൊക്കെ തുണി കഴുകുമെന്ന് ഇവിടെയൊക്കെ. ഇങ്ങോട്ട് വളഞ്ഞിങ്ങനെ പോയേക്കുവാ തോട്. അപ്പം ഞാൻ തോടൊക്കെ നിങ്ങളെ കാണിച്ചു. നമ്മുടെ വയൽ ഇവിടെയും തോട് ഇവിടെയാണ്. ഞാൻ പണ്ടൊക്കെ മമ്മിയുടെ കൂടെ വരുമ്പം ചില്ല് ചെയ്യുന്ന സ്ഥലം തോട്. ചുമ്മാ നല്ല രസമല്ലേ കാണാൻ ഇങ്ങനെ. പണ്ടൊക്കെ വരുമ്പം ഞാൻ ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ. ഒരു സൗണ്ട് കേൾക്കത്തില്ലേ, സൗണ്ടൊക്കെ കേട്ടോണ്ടിരിക്കാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇപ്പം ഞാൻ പിന്നെ അങ്ങനെ വരാറില്ല. ഞാനും മമ്മി ഇങ്ങനെ ഇങ്ങോട്ട് വരാറില്ല. അതുകൊണ്ട് പിന്നെ ഇവിടെ സന്ദർശകരല്ല ഞങ്ങൾ.
അങ്ങോട്ട് പോയപ്പോൾ ഒരു ചേരയെ കണ്ടു. നിങ്ങളെ അങ്ങോട്ടൊക്കെ കാണിക്കാന്ന് വെച്ച് പോയതാ. പക്ഷെ എനിക്ക് ചേരയെ കണ്ടപ്പോൾ പേടിയായിപ്പോയി. എനിക്ക് ഈ ചേര, പാമ്പ് അങ്ങനെ സാധനങ്ങളെ കാണാൻ ഭയങ്കര പേടിയാണ്. കണ്ടപ്പോൾ ഞാൻ സ്റ്റക്കായി നിന്ന് പോയി. ഇനി എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണ്. അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് പേടിയാവോ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പേടിയാണ്. ഞാൻ വീഡിയോയിൽ വേണമെങ്കിൽ അത് ബ്ലർ ചെയ്ത് കാണിക്കാം. അമ്മേ. ചേര ചേര ചേര. അത് തോട്ടിലോട്ടാണ്ട് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. വെള്ളത്തിൽ ഇറങ്ങിയോ എനിക്കറിയില്ല. അവിടെ എന്തൊക്കെ ഇങ്ങനെ ഗുളുഗുളു പോലെ ഉണ്ട്, ഇറങ്ങി കാണുമായിരിക്കും. അവിടെ എന്തോ ഇറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ചേര വെള്ളത്തിൽ കൂടെ പോവോ എനിക്കറിയില്ല. എനിക്ക് അങ്ങോട്ട് പോയി നോക്കാനുള്ള പേടിയാണ്, അതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല. പേടി കാരണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനെയൊന്നും നമ്മൾ എന്താ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കാതിരുന്നാൽ മതി, അപ്പോഴേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുക. പിന്നെ ചേര പിന്നെ വലിയ ആക്രമിക്കുന്നുണ്ട്. ആ ചേര പിന്നെയും കയറി വരുന്നു. അവിടെ എന്നെ കണ്ടുകൊണ്ട് ഇറങ്ങി പോയിട്ട് പിന്നെയും കയറി വരുന്നു. ചേര തന്നെ ആണോ? ഈ കണ്ടിട്ട് ചേരയായിട്ടാ തോന്നുന്നേ. ഇതായിക്കോട്ടെ. ഞാൻ വിചാരിച്ചു വെള്ളത്തിലൊക്കെ, വെള്ളത്തിൽ ഗുളുഗുളു ഇങ്ങനെ ഇങ്ങനെ പൊങ്ങുന്ന പോലെ ഇത്. ഞാൻ വിചാരിച്ചു വെള്ളത്തിൽ ഇറങ്ങിയത്. വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല, അവിടെ ഇങ്ങനെ നിപ്പുണ്ട്. എനിവേയ്സ്, ഞാൻ താഴോട്ട് പോയി നിങ്ങളെ എവിടെയൊക്കെ കാണിക്കണമെന്ന് കരുതിയതാ. അവിടെ പ്രത്യേകിച്ച് കാണുമൊന്നുമില്ല, ഇത് തോട് തന്നെ. പിന്നെന്തുവാ അവിടെ അതുവഴി ഇങ്ങനെ നടന്നു പോകുന്നതൊക്കെയാ അങ്ങനെ, അതേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഭയങ്കര ലെങ്ത് കൂടിയോ വീഡിയോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ പപ്പയുടെ വയൽ കാണിക്കുക, പപ്പ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ, കൃഷി ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് കാണിക്കാമായിരുന്നു. അപ്പം നമ്മളത് കാണിച്ചിട്ടുണ്ട്. Thank you for watching.